ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊടിയരി കൊണ്ടുള്ള ഉപ്പുമാവാണ്. അതും മട്ട അരിയുടെ പൊടിയരിയാണ് കേട്ടോ. അപ്പോൾ പച്ചരിയുടെ പൊടിയരിയല്ല, മട്ട അരിയുടെ പൊടിയരിയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ പൊടിയരി കൊണ്ട് ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല ഉലർന്ന ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അത് ആദ്യം മട്ട നമ്മുടെ പൊടിയരി എടുത്തിട്ടുണ്ട്. ഇനി മട്ട പൊടിയരി നിങ്ങളുടെ കയ്യിലില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. നമ്മുടെ മട്ട അരി ഉണ്ടല്ലോ ചോറ് വെക്കുന്നത്, അതുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടോ ഒന്നൊറ്റൊരു ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ അരിപ്പ വെച്ചിട്ട് അരിച്ചാൽ പൊടി മാറിയിട്ട് നല്ല പൊടിയരി കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ പൊടിയരി എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കുതിർത്തിയെടുക്കുകയാണ്. ഒരു അരമണിക്കൂർ, ഇരുപത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത്, അല്ലെങ്കിൽ അരമണിക്കൂറായാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇല്ല നിങ്ങൾ കഴുകാ കഴുകാതെ വെള്ളത്തിലിട്ട് വെച്ച് കുതിർന്നതിന് ശേഷം പിന്നീടാണ് കഴുകി വൃത്തിയാക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ആയാലും മതി. എന്നിട്ടത് വെള്ളം വാലാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അതേ ഞാൻ ഒരു വലിയ സബോള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ അതുപോലെ കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കുക്കറിലാണിത് ഉണ്ടാക്കുന്നത്. ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല ഉലർന്ന ഉപ്പുമാവ് കുക്കറിൽ ഒറ്റ വിസിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുകും, ഞാൻ ഒന്നര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുമാണ് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ ചേർത്തതിന് ശേഷം നിങ്ങൾക്ക് നിലക്കടല ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ പച്ചക്കറി ചേർക്കണമെങ്കിലും ചേർക്കാം. പച്ചക്കറിയൊന്നും വേണ്ട, ഈ ഉപ്പുമാവിന് ഇങ്ങനെയാണ് ടേസ്റ്റ്. അപ്പോൾ പണ്ടുള്ളവർ ഈ പൊടിയരി കൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ഇന്നത്തെ തലമുറയിൽ നമ്മുടെ കുട്ടികൾക്കൊന്നും അത് ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. എന്തെങ്കിലും എന്താ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പൊടിയരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതും അതും കട്ടനും കൂടി കുടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇതൊരു നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കാറുണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്. എപ്പോഴെങ്കിലും പിന്നെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ചിലപ്പോൾ പൊടിയരി ഉപ്പുമാവും കട്ടനൊക്കെ തരും, ചായയൊക്കെ തരും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ കടുകും ഇട്ട് പൊട്ടിച്ചു, ഉഴുന്നും ഇട്ട് പൊട്ടിച്ചു, അതുപോലെ രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചു. അതിന് ശേഷം അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴന്ന് വന്നോട്ടെ. എന്നിട്ട് അതിന് അതിലേക്ക് ചെറുതായി അരിഞ്ഞ നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സബോള ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ഒന്ന് സബോള നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ. അപ്പോൾ അത്യാവശ്യം വല്ലാതെ ചോക്കനെ വഴന്ന് വരണം എന്നല്ല പറയുന്നത്, എന്നാലും ഒന്ന് വഴന്ന് അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു മണം കിട്ടുമല്ലോ, ആ രീതിയിൽ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെയ്യാം.
അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ച പൊടിയരി ഉണ്ടല്ലോ, ആ പൊടിയരി നമുക്ക് ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടിയരി ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് കുതിരാനായിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പൊടിയരി നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർക്കുന്ന വെള്ളം പോരാ, കൂടുതൽ വെള്ളം ആവശ്യമായിട്ട് വരും. അതുപോലെ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇതിനിപ്പോൾ ചമ്മന്തിയോ ചട്നിയോ അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് ഈ ഉപ്പുമാവ് മാത്രമായിട്ട് കഴിക്കാം. കാരണം നാളികേരം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഒക്കെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ചുക്ക് കാപ്പിയും അതുപോലെ പൊടിയരി ഉപ്പുമാവൊക്കെ കിട്ടും. അതുപോലെ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയും ഇങ്ങനെയൊക്കെ തന്നെ കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിപ്പം ഇതുപോലെ നാളികേരമൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിട്ടൊന്നും ആവില്ല. അവർ കടുകും മുളകൊക്കെ വറുത്തിട്ടിട്ട് കുക്കറിലല്ലാത്ത രീതിയിൽ വേവിച്ചിട്ടൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കിട്ടുക. അപ്പോൾ കൂടുതലായിട്ടിപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്നാലും നമ്മുടെ വീട്ടിൽ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും അവിടെ കിട്ടുമ്പോൾ മിണ്ടാതിരുന്ന് കഴിക്കും. അപ്പോൾ അതേ പൊടിയരിയൊക്കെ ഇടയിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഏത് ഗ്ലാസ്സിനാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിന് വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുതിരാനായിട്ട് വെക്കാതെയാണ് പൊടിയരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഈ വെള്ളം മതിയാവില്ല. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് നമ്മളിപ്പോൾ രണ്ടര ഗ്ലാസ് വെള്ളമൊക്കെ വേണ്ടി വരും, രണ്ടര മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് കുതിർത്ത കാരണം കൊണ്ടാണ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാൻ വീണ്ടും സബോള വഴറ്റണ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം ഞാൻ ഉപ്പൊന്ന് നോക്കി നോക്കി. അപ്പോൾ ഇതിൽ ഒന്ന് ഉപ്പ് മുന്നിട്ട് നിൽക്കണം, അതറിയാലോ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് അതിലേക്ക് കറക്റ്റ് ഉപ്പ് പാകമാവുള്ളൂ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കി ഉപ്പ് നോക്കി പാകമാണ്. അപ്പോൾ ഇനി കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിൽ വരുത്തണേ ഉള്ളൂ ഞാൻ. ആ വിസിൽ വന്ന് ആവിയൊക്കെ പോയിട്ട് പിന്നീട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് അടയ്ക്കുമ്പോഴേക്കും ആവണമില്ല കേട്ടോ. എന്താ വെച്ചാൽ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരി അതിൻ്റെ ഉള്ളിൽ വേറെ പണികളുണ്ട്. ഉണ്ണിവാവിടെ അമ്മ ഡ്യൂട്ടി തുടങ്ങി. അപ്പോൾ അവനെയും കൂടിയും കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ കുക്കർ വിസിലൊക്കെ വന്നു, ആവിയൊക്കെ പോയി. ഞാൻ തുറന്ന് നോക്കി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്മാവായിട്ടുണ്ട് കണ്ടോ. ഒട്ടും കട്ട കെട്ടാതെ വെള്ളമൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മട്ട അരിയുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ പൊടിയരി അതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുൻപ് നാളികേരം ചേർ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. നാളികേരം ഞാൻ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ആവിയൊക്കെ പോയി കുക്കർ തുറന്ന് ഉപ്പുമാവൊക്കെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഞാൻ നാളികേരം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നാളികേരം ഈ സമയത്ത് ചേർക്കാം. അതുപോലെ നമ്മൾ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കണ സമയത്ത് അത്യാവശ്യം എണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ എണ്ണ ഒഴിച്ചോളൂ.
അതിന് അതുപോലെ തന്നെ നാളികേരും നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കാൻ താല്പര്യം വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ പൊടിയരിട്ടിട്ട് അതേ സമയം തന്നെ നാളികേരം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് വിസിൽ വരുത്തുക വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ അവസാനത്തിൽ ചെയ്യാം. അപ്പോൾ നാളികേരം പൊടിയരി വേവുന്നതിൻ്റെ ഒപ്പം കിടന്ന് വെന്തിട്ട് ചിലർക്ക് അങ്ങനെയാണ് ഇഷ്ടം ഉണ്ടാവുക, എനിക്കിങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയും ഉപ്പുമാവും ഇന്ന് രാവിലത്തെ ടിഫിനായിട്ട് ഞാൻ അത് ഉണ്ടാക്കിയത്. കാരണം നമ്മുടെ ഉണ്ണിവാവിടെ അമ്മ കുറേ ദിവസമായി പൊടിയരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക നമുക്ക് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ മോന്, രണ്ടാമത്തെ മോൻ പൊതുവേ ഞാൻ പറഞ്ഞില്ലേ അവന് ഇഡ്ഡലിയും ഒന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി അവരൊക്കെ ഉള്ളപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കണ്ട, പിന്നീട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ എന്നാൽ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിൽ ഇന്നലെ ഒന്നും ഇന്നൊക്കെ ടിഫിന് വേണ്ടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പൊടിയരി ഇരിക്കുന്നുണ്ട്, ശരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഞാനത് പറഞ്ഞപ്പോൾ അടി പിടിക്കാതെ ഒട്ടും കുഴയാതെ ഉപ്പുമാവ് എന്ന് പറഞ്ഞപ്പോൾ ഷീന എന്നോട് പറഞ്ഞു കുക്കറൊന്ന് ഞാൻ കാണിച്ചു തന്നിട്ട് പറയാമെന്ന്. അപ്പോൾ ഞാൻ ഷീനയ്ക്ക് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. അതുണ്ടോ കുക്കറിൽ ഒട്ടും അടി പിടിക്കാതെ കുഴയാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പം ഞാൻ ഷീനയ്ക്ക് കാണിച്ചു കൊടുത്ത പോലെ തന്നെ നിങ്ങൾക്കും മനസ്സിലായില്ലേ, ഒട്ടും കട്ട പിടിക്കാതെ ഒട്ടും അടി പിടിക്കാതെ കുക്കറിൻ്റെ അടി പിടിക്കാതെ നല്ല ഉപ്പുമാവായിട്ടുണ്ട് എന്നുള്ളത്.